വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഒരുക്കാൻസ് പൂന്തോട്ടം പത്രിയാൽ മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേളയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി മേളയുടെ ജില്ലാതല ഉദ്ഘാടനം പി ഉബേദുള്ള എം എൽ എ നിർവഹിച്ചു എന്നത് നമുക്ക് നല്ല വസ്ത്ര ഉപയോഗിക്കാം അതുപോലെ മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങളും ആ കുടുംബങ്ങൾക്ക് ഒരാശ്വാസം പകരം നടപടി കൂടിയാണ് ഖാദി ഉൽപ്പന്നങ്ങൾ വായിക്കുന്നതിലൂടെ നമ്മൾ നിർവഹിക്കുന്നില്ല ഈ പാവപ്പെട്ട തൊഴിലാളിക്ക് ഇനി മറ്റൊരു തൊഴിലും പോകാൻ അവസരമില്ല ഖാദി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അതിൽ ലഭിക്കുന്ന തുച്ഛമായ വരുമാനം മാത്രമാണ് ഇവരുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് അതുകൊണ്ട് ആ ഒരു രീതി തരത്തിൽ കൂടി ഖാദി ഉൽപ്പന്നങ്ങളെ കാണാനും അത് വായിക്കാനും നാട്ടുകാരായി നമ്മളെല്ലാവരും തയ്യാറാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ എടുക്കുക Kind of a perticar-lo ni ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ നടക്കുന്ന ഖാദി മേളയിൽ മുപ്പത് ശതമാനം കോട്ടൺ സിൽക്ക് റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാം ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ ആയിരം രൂപ പർച്ചേസിനും സമ്മാനക്കൂപ്പൺ ലഭിക്കും മെഗാ സമ്മാനമായി ഇലക്ട്രിക് കാർ ഇലക്ട്രിക് സ്കൂട്ടർ അയ്യായിരം രൂപയുടെ അൻപത് ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ആഴ്ചതോറും മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കും സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ക്രെഡിറ്റ് വ്യവസ്ഥയിൽ ഒരു ലക്ഷം രൂപ വരെ ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങാം മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കേരള കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗവും മുൻ എംപിയുമായ എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു മലപ്പുറം നഗരസഭാ കൌൺസിലർ സുരേഷ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് കോഴിക്കോട് സർവോദയ സംഘം സെക്രട്ടറി എം കെ ശ്യാമപ്രസാദ് മലപ്പുറം പ്രസ് ക്ലബ്ബ് സെക്രട്ടറി വി പി നിസാർ ഖാദി ഗ്രാമ വ്യവസായ പ്രൊജക്ട് ഓഫീസർ എസ് ഹേമകുമാർ ഖാദി ഗ്രാമ വ്യവസായ കൺവീനർ രമേശ് മേനുൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം നിങ്ങളുടെ മോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് രുചിയുടെ തിരമാലകളാൽ എമ്മിക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇനി വണ്ടൂരിൽ ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് റോഡ് വണ്ടൂർ